നമസ്കാരം. ക്രിക്കറ്റിന്റെ മയാലോകത്തേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. അങ്ങനെ നോം തിരികെ എത്തിയിരിക്കുന്നു. യെസ്, ഞാൻ തിരികെ എത്തിയിരിക്കുന്നു. കുറെ മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം നോം തിരിച്ചെത്തിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ മെയിൻ ചാനലിൽ കുറച്ച് ബിസിയായി. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും, കുറെ പേർക്ക് അറിയാമായിരിക്കും നമ്മുടെ ബിഗ് ബോസിന്റെ കണ്ടന്റാണ് ഇടുന്നത്. അപ്പൊ അത് ബിഗ് ബോസ് ഇപ്പൊ നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ 3 മാസം, ഇപ്പം ഇനി രണ്ടാഴ്ചയും കൂടി ഉള്ളൂ തീരും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്തോട്ട് വരാനോ പിന്നെ IPL ഒന്നും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റിവ്യൂ ചെയ്യാൻ പറ്റില്ല. സോറി, വളരെ വിഷമമുണ്ട്, കാണാനും പറ്റിയില്ല. അപ്പൊ അങ്ങനെ T20 തുടങ്ങി കഴിയുമ്പോൾ, T20 international തുടങ്ങി കഴിയുമ്പോൾ ഇന്ത്യ കപ്പ് കഴിഞ്ഞ വട്ടം ഈ പറയുന്ന എന്താണ് വൺ ഡേ കപ്പ് വിരൽത്തുമ്പിൽ നിന്നാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഈ പ്രാവശ്യം അങ്ങനെ ആയിരിക്കില്ല, കപ്പ് ഇന്ത്യയിൽ എത്തിക്കണം. അങ്ങനെ ഇന്ത്യയുടെ കളി തുടങ്ങുമ്പോൾ ഇന്ത്യയും അയർലൻഡുമായിട്ടുള്ള ഇന്ന് കളി കാണുമ്പോൾ എനിക്കൊരിക്കലും റിവ്യൂ ഇടാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ജയത്തോടുകൂടി നമുക്ക് തിരിച്ചു വരവ് ആഘോഷിക്കാം. ആടിപ്പൊളി ഇന്ത്യ, ആടിപ്പൊളി. മാടൻ രോഹിത്തിന്റെ കിടിലൻ പെർഫോമൻസ് ആയിരുന്നു ഇന്ന് കാണാൻ സാധിച്ചത്. ഏതാണ്ട് എത്രയാണ്, രോഹിത് 37 ബോളിൽ നിന്ന് 52 റൺസ്, 4 ഫോറുകളും 3 സിക്സുകളും പട്ടപ്പട്ട അടിച്ചുകൊണ്ട് 2 സിക്സുകൾ തുടർച്ചയായി അടിച്ചുകൊണ്ട് അവസാനം റിട്ടയർഡ് ഹർട്ടായിട്ട് മാറിപ്പോയതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് അടിയിട്ട് പൂരമായിരുന്നേനെ, മനസ്സിലായോ? അത് സത്യം പറഞ്ഞാൽ ഇന്ന് ആര് നമ്മുടെ അയർലൻഡിനെ നിലം തൊടിയിക്കാതാണ് ഓട്ടിച്ചത്. പാവം കൊച്ചു പയ്യന്മാരാണ്, പോട്ടെ, എനിക്ക് ഇത്രയും അടിക്കണ്ടായിരുന്നു, കുറച്ചൊന്നും ഒരു ചെറിയ ഒരു സംയമനം പാലിച്ച് നൈസായിട്ട് വിട്ടാൽ മതിയായിരുന്നു. അവർ ഇത്രയും വെറുപ്പിച്ച് വിട്ടിട്ട് നമ്മൾ നാളെയും കളിക്കണ്ടേ. അപ്പൊ എന്തായാലും അവന്മാരെ ഓട്ടിച്ചിട്ട് അടിച്ചിട്ടുണ്ട്. വെറും 16 ഓവറിൽ 96 റൺസിന് അവർ കൂടാരം പൂകി, മൊത്തം എണ്ണം പോയി, മനസ്സിലായോ? അവരുടെ വിക്കറ്റ് വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് 7, രണ്ടാമത്തെ ഓവറിൽ തന്നെ വിക്കറ്റ് വീണു. 7 റൺസ് എടുത്തപ്പോ 1, 9 റൺസ് എടുത്തപ്പോ 2, 28 റൺസ് എടുത്തപ്പോ 3, 36 റൺസിൽ 4, 49 റൺസിൽ 5, 46 റൺസിൽ 6. അതൊക്കെ പോട്ട്. ഈ 49-ൽ 5 46-ൽ 6, 6 തള്ളിയിട്ടത് ഹാർദിക് പാണ്ഡ്യ, നമ്മുടെ അഹങ്കാരത്തിന്റെ കുട്ടുമുട്ടി പാണ്ഡ്യ. എന്തായാലും പാണ്ഡ്യ എന്നാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത പാണ്ഡ്യയാണ്. 3 വിക്കറ്റ് എണ്ണം തള്ളിയിട്ടിട്ടുണ്ട്. അതെങ്ങനെയൊക്കെ ഇന്ത്യയുടെ ഇന്റർനാഷണൽ കളി വരുമ്പോഴേക്കും അവന് ഒത്തിരി ഭാഗ്യത്തിന്റെ പിന്നീട് കുറച്ച് പിന്തുണയുണ്ട്. എന്തായാലും അത് ഇന്ത്യക്ക് നല്ല ഗുണമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ 49-ാമത്തെ പിന്നെ എന്താണ് റൺസ് ആയപ്പോ 7 വിക്കറ്റ് പോയി, 50-ൽ 8. പിന്നെ കുറച്ച് റണ്ണ് കയറിയത് ഈ 50-ൽ നിന്ന് 77 ആയപ്പോഴാണ് ഒരു വിക്കറ്റ് പോയത്. അതായത് 9ാമത്തെ വിക്കറ്റ് പോയത് ഏതാണ്ട് 27 റൺസ് അവർ കൂട്ടിച്ചേർത്ത്. അവരെന്നിട്ട് ജി ഡിനൈ അവനാണ് 26 റൺസ്, 14 ബോളിൽ നിന്ന് 26 റൺസ് എടുത്ത് അവനാണ് അവിടുത്തെ ടോപ്പ് സ്കോറർ. വേറെ ആരും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ അതാണ് അർഷദീപ് സിംഗ് വരെ 2 വിക്കറ്റ് പട്ടപ്പെട്ട. അർഷദീപ് സിംഗിന്റെ രണ്ടാമത്തെ ബൗൾഡ് കണ്ടോ? അവൻ എന്താണ് അവിടെ ചെയ്യുന്നത്? അവന് തന്നെ മനസ്സിലായില്ല. ബോൾ എങ്ങോട്ട് പോകുക ഒരു പിടുത്തവും ഇല്ലാതെ അവസാനം ബൗൾഡായി പോകുകയായിരുന്നു. അതിന് മറുപടിയായിട്ട് ഇറങ്ങിയ, അതായത് 97 റൺസ് മതിയായിരുന്നു ഇന്ത്യക്ക് ജയിക്കാൻ. ഇന്ത്യ പൂ പോലെ പുഷ്പം പോലെ അടിച്ചെടുത്തു. മറുപടിയായിട്ട് ഇറങ്ങിയ ആരൊക്കെയാണ്? നമ്മൾ പെട്ടെന്ന് നമ്മുടെ കിങ് കോഹ്ലി പെട്ടെന്ന് ഒരു റൺസിൽ പുറത്തായത് മാത്രമേ നമുക്കൊരു സങ്കടമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആരാണ് നമ്മുടെ സൂര്യകുമാർ യാദവും സ്കൈയും ഇന്ന് തിളങ്ങാൻ സാധിച്ചില്ല. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് മറ്റാരുടെയും ബാറ്റിംഗ് അല്ല, നമ്മുടെ ഋഷഭ് പന്തിന്റെ ബാറ്റിംഗ് ആണ്. നമ്മുടെ കീപ്പറായ ഋഷഭ് പന്ത് അവൻ വരെ ഈ പറയുന്ന പരിക്കിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ഋഷഭ് പന്തിന്റെ ഒരു അപാര ഫോമാണ്, മുമ്പെങ്ങും ഇല്ലാത്തൊരു ഫോമാണ് ഋഷഭ് പന്തിന്റെ ടച്ച്. ഫോമിനേക്കാൾ ഉപരി അവന്റെ ടച്ച്. അവസാനം ആ ഒരു സിക്സ് കണ്ടോ, ബാക്കിലോട്ട് അടിച്ച ആ സിക്സ് തന്നെ മതി. എന്തുമാത്രം കോൺഫിഡൻസ് അവന്റെ ബാറ്റിംഗിലുണ്ട് എന്നുള്ളത്. ഇത്രയും വലിയൊരു മരണത്തിൽ നിന്ന് എന്താ വളരെ എന്തിരുന്ന പിന്നെന്താണ് പറയുക, വളരെ പ്രയാസപ്പെട്ട് രക്ഷപ്പെട്ട് വന്ന ഒരു കക്ഷിയാണ് ഋഷഭ് പന്ത്. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ IPL-ലേക്ക് തിരിച്ചു വരുന്നു. IPL-ൽ മാരകമായ ഫോം തുടരുന്നു, അല്ല കൊണ്ടുവരുന്നു. ഇതുവരെയായിട്ടും ഇല്ലാത്ത ഫോം IPL-ൽ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ നേരെ ഡയറക്റ്റ് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വിളിക്കുന്നു. അവിടെ സഞ്ജു സാംസണെ വരെ തഴഞ്ഞുകൊണ്ട് അവനൊരു അവസരം കിട്ടുന്നു. അവസരം കിട്ടിയ അവസരങ്ങളെല്ലാം കിടിലമായിട്ട് ഉപയോഗിക്കുന്നു. അതാണ് ഋഷഭ് പന്തിനെ ഞാൻ അത്ഭുതപ്പെടുന്നത്. ഇന്ന് 1 ഡൗൺ ആയിട്ട് ഇറക്കി. ഇന്നെത്രയാണ് 35 റൺസോ എന്തോ അടിച്ചിട്ട്, 36 റൺസ്, 26 ബോളിൽ നിന്ന് 36 റൺസും അടിച്ച് not out ആയിട്ട് നിന്നു. 3 ഫോറുകളും 2 സിക്സുകളാണ് അടിച്ചത്. അപ്പൊ അങ്ങനെ എന്തായാലും അയർലൻഡിനെ നിലം തൊടിയിച്ചു. പാവം കിങ് കോഹ്ലി മാത്രം നേരത്തെ ഔട്ടായി പോയില്ല, എനിക്ക് പിന്നെ വിഷമമുണ്ട്. പിന്നെ കിങ് കോഹ്ലിയിലെല്ലാം ഇതിങ്ങനെ വെയിറ്റ് വെച്ചിരിക്കുന്നത് എല്ലാം ഇങ്ങനെ സംഭരിച്ച് സംഭരിച്ച് കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടുവന്ന് അവസാനം നമ്മുടെ പാക്കികൾ, നമ്മുടെ പാകിസ്ഥാനികൾ വരും. അവരെ വരുമ്പോ അവർക്കിട്ടങ്ങ് കൊടുക്കും. അവർക്കിട്ടങ്ങ് തികച്ച് അണ്ണാക്ക് വരെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കോഹ്ലി എല്ലാം അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. മനസ്സിലായി? ഇതൊക്കെ ചെറുത്, ഇതൊക്കെ ചീള്. കോഹ്ലിയുടെ മുമ്പിൽ ഈ ടീമുകളൊക്കെ ചീള്. വലിയ വലിയ ടീം വരുമ്പോഴാണ് കോഹ്ലിയുടെ താണ്ഡവം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ദിവസം. ഫസ്റ്റ് കളി തന്നെ ഇന്ത്യ ആധികാരികമായി ജയിച്ചു. 12.2 ഓവറിലാണ് ജയിച്ചത്. മനസ്സിലായോ? അപ്പോ ബാക്കിയുള്ള കളികൾ കാണാനും ഇനി അങ്ങോട്ട് വരുന്ന ഇന്ത്യയുടെ കളികൾ, അതായത് 16-ാം തീയതി കഴിയുന്നത് വരെ, 16-ാം തീയതിയാണ് ഈ പറയുന്ന ബിഗ് ബോസിന്റെ പിന്നീട് ഫിനാലെ നടക്കുന്നത്. അത് കഴിയുന്നവരെ ഞാൻ ഇന്ത്യയുടെ കളികൾ മാത്രമേ ഇടാനായിരിക്കും എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ത്രൂ ഔട്ട് എല്ലാ കളികളും നമുക്ക് റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എല്ലാവരും കൂടെ വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഇനി സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങുക. നമുക്ക് ഈ കളി കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വിരൽത്തുമ്പിൽ നിന്ന് എന്ത് ചെയ്തു, വിരൽത്തുമ്പ് വരെ എത്തിയ സാധനമായിരുന്നു കപ്പ് തട്ടിപ്പോയി. ഈ പ്രാവശ്യം ഭാഗ്യം നമ്മളെ കൂടെ ഉണ്ടാവും. കപ്പ് ഇന്ത്യയിൽ തന്നെ വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.